ഇന്ന് എല്ലാ ലേഡീസിനും ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു കുർത്തിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് നമുക്ക് കൊടവയറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഒന്ന് രണ്ട് പേരിൽ നിന്നെങ്കിലും നമ്മൾ വിശേഷമുണ്ടോ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആണോ എന്നൊക്കെ കേൾക്കാറുണ്ടല്ലേ. അതെന്തുകൊണ്ടാ? ആ ഒരു കൊടവയറുള്ളത് കൊണ്ട്. ഇനി ആ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്കുള്ള കൊടവയറ് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ കുർത്തിയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ആദ്യമേ നമ്മൾ വാങ്ങിയിരിക്കുന്ന തുണി ഒന്ന് തുറക്കുക. നിങ്ങൾ റണ്ണിങ് ഫാബ്രിക് ആണ് മേടിക്കുന്നതെങ്കിൽ ഒരു 2.5 മീറ്ററോളം മേടിക്കുക കേട്ടോ. ഞാനിപ്പോൾ വീതി കുറഞ്ഞ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് നമുക്കിതിൻ്റെ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുക. അതിനുശേഷം നമുക്കിതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ ഒരു പ്രിൻസസ് കട്ടിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു യോക്ക് പോർഷൻ വേണം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള കട്ട് പീസ് എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അര മീറ്റർ എക്സ്ട്രാ വാങ്ങിച്ചാലും മതി. അപ്പോൾ തുണി ഇങ്ങനെ ഒന്ന് വീതിയിലേക്കൊന്ന് മടക്കിയിട്ട് കൊടുക്കുക. ബാക്ക് പാർട്ടിന്റെ ലെങ്ത് ഒക്കെ നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് 44 ഇഞ്ച് ലെങ്ത് ആണ് കൊടുക്കുന്നത്. 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ചേർത്തിട്ട് 46 ഇഞ്ച്. അപ്പോൾ നിങ്ങൾ എത്ര ഇഞ്ചാണോ ഒരു കുർത്തിക്ക് കൊടുക്കുന്നത് അതോടൊപ്പം 2 ഇഞ്ച് കൂട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു കഷ്ണം ഇങ്ങനെ നമുക്കങ്ങോട്ടൊന്ന് മാറ്റി എടുക്കാം. അതുപോലെ ഇങ്ങനെ ബാക്ക് പാർട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലെ ബാക്കിയുള്ള അളവെല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിന്ന് ലാർജ് സൈസിലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ ഷോൾഡർ 7 ഇഞ്ച് കൊടുക്കുക, താഴത്തേക്ക് ആം ഹോള് 7 ഇഞ്ച്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതാ ജസ്റ്റ് ഇങ്ങനെ ഒരു ലൈൻ ഞാൻ വരച്ചു കൊടുക്കുവാണ്. അത് കഴിയുമ്പോൾ നമുക്കിവിടെ ചെസ്റ്റ് ആണ് മാർക്ക് ചെയ്യേണ്ടത്. ലാർജ് സൈസ് എന്ന് പറയുമ്പോൾ 40 ആയിരിക്കും ചെസ്റ്റ് അളവ്. 10 ഇഞ്ച് കൊടുക്കുക, 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ വരച്ചു കൊടുക്കുക. അത് കഴിയുമ്പോൾ ദേ ഈ ഒരു കർവ് ഇങ്ങനെ അങ്ങോട്ട് കറക്റ്റ് ഈ ഒരു ലൈനിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് മുട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേസ്റ്റ് ലെങ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഹിപ്പ് ലെങ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇവിടത്തെ വണ്ണമാണ് കൊടുക്കേണ്ടത്. വേസ്റ്റിൻ്റെ വണ്ണം വരുന്നത് 9 ഇഞ്ച്, 2 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് 11 ഇഞ്ച്. ഇനി അടുത്തത് ഹിപ്പിൻ്റെ വണ്ണം. ഹിപ്പിൻ്റെ വണ്ണം വരുന്നത് 10.5 ഇഞ്ച്. അത് കഴിയുമ്പോൾ 2 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി ഈ ഒരു മാർക്കിംഗ് എല്ലാം കൂടി ചേർത്തിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഈ ഒരു ഭാഗം ഇങ്ങനെയൊക്കെ കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ബാക്ക് പാർട്ടിൻ്റെ കട്ടിങ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് ഈ നെക്കും കൂടെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ബാക്ക് സിമ്പിളാണ്, ഫ്രണ്ടിലാണ് നമുക്ക് വയറ് ഒളിപ്പിച്ച് വെക്കാനുള്ള ഒരു സൂത്രപ്പണി ചെയ്യാൻ പോകുന്നത് കേട്ടോ. നെക്ക് മാർക്ക് ചെയ്യുകയാണ് കേട്ടോ. 3 ഇഞ്ച് നെക്ക് വീതി, 3.5 ഇഞ്ച് ലെങ്ത്. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു ബോക്സ് പോലെ വരച്ചു കൊടുത്തിട്ട് നമുക്കിതിൽ നല്ല വൈഡായിട്ടുള്ള ദാ ഇതുപോലത്തെ ഒരു യു ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ബാക്ക് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാൻ പോവാം കേട്ടോ. ഫ്രണ്ട് പോർഷൻ ചെയ്യുമ്പോൾ നമ്മൾ യോക്ക് വേറെ സ്കേർട്ട് വേറെ ആയിട്ട് ചെയ്യുക. അതായത് നമ്മൾ നമ്മളുടെ വേസ്റ്റ് ലെങ്ത് ഇല്ലേ, ഷേപ്പ് ലെങ്ത് സെപ്പറേഷൻ ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വേസ്റ്റ് നമ്മൾ 13.5 ലെങ്ത് എടുക്കുന്നത് കേട്ടോ. പക്ഷേ 14 ഇഞ്ചായിട്ട് നമ്മൾ എടുക്കുക. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള ഇറക്കമാണ് താഴത്തേക്കുള്ള സ്കേർട്ട് പോർഷൻ. അപ്പോൾ 14 പോയിട്ടുണ്ടെങ്കിൽ ടോട്ടൽ ലെങ്ത് 44, അതിൽ നിന്ന് 14 പോയിട്ടുണ്ടെങ്കിൽ ബാക്കി വരുന്ന ലെങ്ത് 30. അതിനെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ചേർത്തിട്ട് 31.5 ഇഞ്ചിൽ ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് ഈ ഒരു പാർട്ട് മാറ്റി കൊടുക്കുക കേട്ടോ. ഇതിൽ വേറെ ഒരു കട്ടിങ്ങും ഇല്ല, ജസ്റ്റ് ലെങ്ത്തിനെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യുക. സൈഡിൽ കർവ് കട്ടിങ് ഉണ്ട്, അത് അവസാനമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് ഇത് മാറ്റി വെക്കുക. ഇനി നമുക്ക് യോക്കും കൂടെ ചെയ്യാം. പോർഷന് വേണ്ടിയിട്ട് തുണി ഇങ്ങനെ ദേ രണ്ടാക്കി മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അകവും പുറവുമായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മീതേക്ക് ഈ ഒരു ബാക്ക് പാർട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ യോക്ക് ലെങ്ത് ആയിട്ട് 14 ഇഞ്ചാണ് എടുക്കുന്നത്. അതിനെ കൂട്ടെ 1 ഇഞ്ച് വെച്ചിട്ട് 15 ഇഞ്ചിൽ നമുക്കിതേ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് 15-ൻ്റെ നേരെ നമുക്ക് ഇവിടം വരെയാണ് യോക്ക് ലെങ്ത് ആയിട്ട് വരുന്നത് കേട്ടോ. ഈ തുണിയിൽ മാർക്ക് ചെയ്യേണ്ട, നമ്മളുടെ ദേ ഈ ഒരു ക്ലോത്തിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ ഈ അറ്റവും കൂടെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇവിടെയാണ് നമുക്ക് ലെങ്ത് 1 ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് ചേർത്തിട്ട് നമുക്ക് ലെങ്ത് ഇവിടം വരെ വരും കേട്ടോ. ഇനി നമുക്ക് ഈ അളവിലൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനി വേറെ ഒരളവായിട്ട് ഷോൾഡറും ആം ഹോളും ചെസ്റ്റിൻ്റെ ഒന്നും മാർക്കിങ്ങിൻ്റെ ആവശ്യമില്ല. മാർക്ക് ചെയ്യുമുണ്ടല്ലോ, ഇതാ ഇവിടെ ഇങ്ങനെ നമുക്ക് ഓരോ ഇഞ്ച് വീതം എക്സ്ട്രാ ഇട്ട് വേണം ഇതിങ്ങനെ മാർക്ക് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഈ സൈഡിലും 1 ഇഞ്ച് കൊടുക്കുക, ഈ സൈഡിലും 1 ഇഞ്ച് കൊടുക്കുക. താഴെയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. 14 നമ്മുടെ ലെങ്ത്, 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് ദേ 15 ഇഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു കഷ്ണം അങ്ങോട്ട് മാറ്റിയേക്കാം, ഇതിൻ്റെ ആവശ്യം കഴിഞ്ഞു. അത് കഴിയുമ്പോൾ ദേ ഇതും കൂടെ ഇങ്ങനെ വരച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ ഒന്ന് സ്ട്രൈറ്റ് ആക്കുക. ഇതിങ്ങനെ സ്ട്രൈറ്റ് ആക്കി കഴിയുമ്പോൾ ഈ ഒരു കർവ് ഇപ്പം തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് പോവാം കേട്ടോ. എന്നാലേ ആ യോക്കിൻ്റെ ഭാഗം കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇനി ഈ ഒരു സൈഡ് കട്ടിങ് ചെയ്യും. യോക്കിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. ഇനി ഇതിൽ ഒരു കട്ടിങ്ങും കൂടെ ഉണ്ട്. ഞാൻ ഈ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് കൈയോടെ തന്നെ സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്യാൻ പോകും. സ്ലീവാണ് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. രണ്ട് സ്ലീവ് ഒരുമിച്ച് തന്നെയാണ് കട്ട് ചെയ്ത് എടുക്കാൻ പോകുന്നത്. ടോട്ടൽ ലെങ്ത് ഞാൻ സ്ലീവിന് കൊടുക്കുന്നത് 16 ഇഞ്ചാണ്. ഇതിൽ നിന്ന് എനിക്കിപ്പോൾ 13 മതി. ബാക്കിയുള്ള 3 നമ്മൾ ഫ്രണ്ടിലൊരു ചെറിയ യോക്ക് വരണമെന്ന് പറഞ്ഞില്ലേ, ആ ഒരു തുണിയിൽ നിന്ന് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് വേണ്ട ലെങ്ത് 13 ഇഞ്ച്, തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് 14 ഇഞ്ച്. തുണി മടക്കാൻ മറന്നുപോയേ. ഇങ്ങനെ മടക്കിയിട്ടാണ് നമുക്ക് ആ ഒരു അളവ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ടോട്ടലായിട്ട് 14 ഇഞ്ചാണ് നമുക്ക് ലെങ്ത് വേണ്ടത്. അതിവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ ഒരു ആം ഹോൾ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതിൽ നിന്ന് പറ്റില്ല, ബാക്കിലെ ആം ഹോളിൻ്റെ വണ്ണം എടുക്കുക.
ഇഞ്ച് വിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ചരിച്ച് ചരിച്ച് ഇത് എത്ര ഇഞ്ചാണെന്ന് നോക്കാം. ഇതിപ്പോൾ ടോട്ടലായിട്ട് 10.5 ഇഞ്ച്. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ വെക്കാം. നമുക്ക് വേണ്ട വണ്ണം 10.5 ഇഞ്ച്, താഴത്തേക്ക് 3.5 ഇഞ്ച്, ആം ഹോള്, താഴത്തെ വണ്ണം, തയ്യൽ തുമ്പും എല്ലാം കൂടി ചേർത്തിട്ടുള്ള അളവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ദേ ഇങ്ങനെ ഒന്ന് കൈക്കുഴി കുഴിച്ച് വരക്കുക. അത് കഴിയുമ്പോൾ ഈ ഒരു പോർഷൻ ഇങ്ങോട്ടേക്ക് വരക്കുക. സ്ലീവിൻ്റെ പണി കഴിഞ്ഞു. ഇനി വേണം നമുക്ക് ഫ്രണ്ടിലുള്ള ആ ഒരു യോക്ക് പോർഷൻ, അതായത് പ്രിൻസസ് കട്ടിലാണ് നമ്മൾ ഫ്രണ്ടിൽ യോക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ദേ സ്ലീവ് കട്ട് ചെയ്തു, സെൻറ്റർ കട്ട് ചെയ്തു. അപ്പോൾ ഇനി ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ എടുക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കാം കേട്ടോ. അതായത് നമ്മളുടെ ആ ഒരു ആം ഹോളിൻ്റെ സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഒരു കോർണർ കിട്ടും. ഈ കോർണർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ ഒന്ന് വരച്ച് പോയത്. നമുക്ക് നമ്മുടെ പ്രിൻസസ് കട്ടിൻ്റെ ആ ഒരു കട്ടിങ് ചെയ്യാം. നമ്മുടെ ബസ് പോയിന്റ് ആണ് വേണ്ടത് കേട്ടോ. സാധാരണയായിട്ട് ഒരു ലാർജ് സൈസിനൊക്കെ വരുമ്പോൾ നമുക്ക് മിക്കവർക്കും തന്നെ 10.5 ഇഞ്ച് ആയിരിക്കും ബസ്റ്റിൻ്റെ ആ ഒരു പോയിന്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഷോൾഡറിൽ ടേപ്പ് വെച്ചിട്ട് ഒന്ന് അളന്നെടുക്കാം കേട്ടോ. ഇതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും ഒന്ന് അളന്നെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതിൽ വരുന്ന അളവ് 10.5 ഇഞ്ചാണ്. 10.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ഇതിൻ്റെ വീതി വരുന്നത് 4 ഇഞ്ചാണ്. തയ്യൽ തുമ്പും കൂടി ഒരു 0.5 ഇഞ്ച് ചേർത്തിട്ട് ഞാൻ എന്താ 4.5 ഇഞ്ച് ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് നേരെ ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം ഇങ്ങോട്ടേക്ക് ഇങ്ങനെ കൊടുത്തിട്ട് ഇത് നേരെ സ്ട്രെയിറ്റ് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ എടുക്കുവാണേ. എന്നിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കുക. ഫ്രണ്ടിൽ നമ്മളിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പോർഷൻ ഞാനൊന്ന് മാറ്റാൻ പോവുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മാറ്റിയാൽ മതി, ഇല്ലെങ്കിൽ ഇവ തമ്മിൽ കൂട്ടി അടിക്കാം കേട്ടോ. അപ്പം നമുക്കൊരു ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഈ ഭാഗത്ത് താഴത്തേക്ക് പ്ലീറ്റ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു സെപ്പറേഷൻ കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ ഇത് ഞാൻ കളയുന്നുമില്ല, ഇത് ലൈനിങ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുകയും ചെയ്യും. അളവിൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് വേറൊരു യോക്ക് പോർഷൻ ഇങ്ങനെ ഒന്ന് വേണം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചിങ്ങനെ റഫായിട്ടൊന്ന് കട്ട് ചെയ്യുവാണേ, നമുക്ക് ബാക്കിയുള്ളത് അവസാനം കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഈ ഒരു പീസ് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. സൈഡൊന്നും നമ്മളിങ്ങനെ നല്ല വശം നല്ല വശം നമ്മൾ തയ്ക്കത്തൊന്നുമില്ല. ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നെക്ക് തയ്ച്ചെടുക്കും. അപ്പോൾ നെക്ക് നമ്മൾ നമ്മുടെ മെയിൻ ഫാബ്രിക്കിലായിരിക്കണം നെക്ക് കട്ട് ചെയ്യേണ്ടത്. അതും കൂടെ ഒന്ന് കട്ട് ചെയ്യും. ഞാനിതിൽ യു നെക്കാണ് ചെയ്യാൻ പോകുന്നത്. അതായിരിക്കും ഈ ഒരു മോഡൽ വരുമ്പോൾ കാണാൻ ഭംഗി. ഇല്ലെങ്കിൽ നമുക്ക് വി ഒക്കെ ചെയ്യാം, പക്ഷേ വി ഇതിൽ എന്താ പറയുക സ്യൂട്ട് ആവില്ല കേട്ടോ.
നല്ല വൈഡായിട്ടുള്ള നെക്ക് തന്നെ വേണം. 5.5 ഇഞ്ച് നെക്കിന് ലെങ്ത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്തിട്ട് നമുക്കിതിൽ യു നെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാൻവാസ് വേണമെങ്കിൽ അത് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ക്യാൻവാസ് ഇല്ലാതെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മൾ കറക്റ്റായിട്ടൊന്ന് തയ്ച്ച് എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നെക്ക് നമ്മുടെ മെയിൻ ഫാബ്രിക്കിൽ വേണം നെക്ക് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇതുപോലെ നല്ല ശ്രദ്ധിച്ചൊന്ന് യു ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. ഇതുപോലെ ഇങ്ങനെ യു കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ നെക്കിൽ നിന്ന് തന്നെ ഞാനിപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ് ഭാഗം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഈ തുണിയുടെ നല്ല വശം എടുക്കാം. എന്നിട്ട് ഈ തുണിയുടെ നല്ല വശം, രണ്ട് നല്ല വശങ്ങൾ തമ്മിൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് ഈ നെക്കൊന്ന് ഫസ്റ്റ് തയ്ച്ച് എടുക്കാം. ഇതാ കണ്ടില്ലേ, രണ്ട് നല്ല വശവും നല്ല വശവും വെച്ച് ഈ നെക്ക് ആദ്യം ഒന്ന് തയ്ക്കാം. നമുക്ക് ആദ്യമേ ഇതിൻ്റെ ബാക്ക് നെക്ക് ഒന്ന് അടിച്ച് മാറ്റി വെക്കാം കേട്ടോ. ബാക്കിൽ ഒരു പണിയില്ല, ആകെ ഈ ഒരു നെക്ക് സ്റ്റിച്ച് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരു ക്രോസ് പീസ് രണ്ട് കഷ്ണമായിരുന്നു, അതൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ടൊന്ന് വെച്ച് തയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ക്രോസ് പീസ് ഒന്ന് തയ്ച്ചെടുക്കുക. ഇതിൻ്റെ മീതെ വെച്ചിട്ട് ഇങ്ങനെ പതിച്ച് തയ്ച്ച് കഴിയുമ്പോൾ ചെറിയൊരു കഷ്ണം ഇങ്ങനെ ഒന്ന് മടക്കി വെക്കുക കേട്ടോ. നമുക്കിത് ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് തയ്ക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ബാക്കിൽ നമുക്കിനി വേറെ ഒരു കാര്യങ്ങളും ഇല്ല, ഇത്രയും മാത്രമേ ഉള്ളൂ. ഇതങ്ങോട്ട് കൈയോടെ മാറ്റി വെക്കാം. ഇനി മൊത്തം സ്റ്റിച്ച് വരുന്നത് നമ്മുടെ ഫ്രണ്ട് നെക്കാണ്. ഇതിൻ്റെ ഇടയിൽ ആ സ്ലീവിൻ്റെ പണിയും കൂടി ഉണ്ട്. എന്തായാലും നമുക്ക് അതും കൂടി അങ്ങോട്ട് ചെയ്യാം. എന്നിട്ട് ഫ്രണ്ട് പോർഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. സ്ലീവ് ഇങ്ങനെ എടുക്കുക. രണ്ട് കഷ്ണം തുണിയും കൂടെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു സ്ലീവിന്റെ താഴെ സെയിം ഈ തുണി വെച്ചിട്ട് 3 ഇഞ്ചിന്റെ ബോർഡർ കൊടുക്കുന്നുണ്ടെന്ന്. പക്ഷെ ഞാനിപ്പോൾ ഇത് മൊത്തത്തിൽ 7 ഇഞ്ച് ലെങ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിങ്ങനെ വെച്ച് തയ്ച്ച് ഇങ്ങനെയാണ് എടുക്കാൻ പോകുന്നത്. ചെറിയൊരു കട്ടി ഇവിടെ കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പിന്നി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ സ്ലീവിന്റെ ഉൾവശം ഇങ്ങനെ വെക്കാം. എന്നിട്ട് അതിൻ്റെ മീതെ ഈ തുണിയുടെ നല്ല വശം ഇങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ടല്ലോ, നല്ല വശം ഉൾവശം ഇങ്ങനെ വെച്ചിട്ട് ദാ ഇവിടെ ഇങ്ങനെ നമ്മളൊരു 1/2 ഇഞ്ചിൽ തയ്ച്ചു കൊടുക്കാം. തയ്യൽ തുമ്പെല്ലാം ചേർത്ത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നേരെ ഇത് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് ഇതിൻ്റെ മീതെ ഒന്ന് പതിച്ചടിക്കുക. അതായത് ഈ രണ്ട് പീസ് തുണി ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ആദ്യം ഇങ്ങനെ അങ്ങോട്ടൊന്ന് പതിച്ച് തയ്ക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച്, ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് വേണം ഈ ഭാഗം ഇങ്ങനെ അങ്ങോട്ട് വെച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇതങ്ങോട്ട് ഇരുന്നോളും. അതേ സ്ലീവിൻ്റെ താഴെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ബോർഡർ പോലെ ഇങ്ങനെ അങ്ങോട്ട് ഈ രണ്ട് പാർട്ടിലും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ സ്ലീവിൻ്റെ ലെങ്ത് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ കുറച്ച് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ദേ ഇപ്പോൾ നോക്കിയേ, എനിക്ക് കറക്റ്റ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ നേരെ ഫ്രണ്ട് പാർട്ടിലേക്ക് പോകാൻ പോവാം. ഫസ്റ്റ് നമ്മൾ ഇതിൻ്റെ യു നെക്ക് നല്ല വശവും നല്ല വശവും ദാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് തയ്ച്ചെടുക്കുക കേട്ടോ. അത് കഴിയുമ്പോൾ ദേ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുക.
എന്നിട്ട് 2 ഇഞ്ച് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ചെറിയ കട്ടിങ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് പതിച്ച് തയ്ക്കാം കേട്ടോ. പതിച്ച് തയ്ക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ബ്ലാക്കിൻ്റെ മീതെയാണ് ഞാനിപ്പോൾ തയ്ക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ഫ്രണ്ട് നെക്ക് ഒന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. അത് കഴിയുമ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് കൊടുക്കണം. ഇതാ ഇങ്ങനെ കൂടെ സ്റ്റിച്ച് കൊടുത്ത് കഴിയുമ്പോൾ നമുക്കിനി ഈ ബ്ലാക്ക് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്ത് കൊടുത്തില്ലേ കറക്റ്റ് അളവിൽ ആ ഒരു ഷേപ്പിലേക്ക് ഇതിനെ ഒന്ന് ആക്കണം. അപ്പോൾ അതെ, എല്ലാം നമ്മൾ കറക്റ്റാക്കി ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പണി ഇതാ ഇതിങ്ങനെ ഒന്ന് ഫിറ്റ് ചെയ്യലാണ് കേട്ടോ. ഇത് ഈ സൈഡിൽ ഫിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതാ ഇത് ഈ സൈഡിലും നമുക്ക് നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ടൊന്ന് ഫിറ്റ് ചെയ്യുക. ആം ഹോളിൻ്റെ ഭാഗം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ പ്രിൻസസ് കട്ട് കൊടുത്തിട്ട് ദാ ഈ ഒരു ഭാഗം മാത്രം ഞാനിങ്ങനെ ഒന്ന് മാറ്റി ഒന്ന് വെച്ച് കൊടുത്തു പോവാണ്. അപ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. നമ്മൾ ചെയ്യുന്ന ഏതൊരു കുർത്തിയാണെങ്കിലും ഇങ്ങനെ ഒരു യോക്ക് സെപ്പറേറ്റ് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇനി നമുക്കത് ഇത്രയും ഭാഗത്താണ് പ്ലീറ്റ്സ് ഇടേണ്ടത്. ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, ഉൾഭാഗത്തും ദാ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു ലൈനിങ് പോലെ നമ്മൾ ഈ ഒരു കഷ്ണം കൊടുക്കുക. ഇവിടെ ലൈനിങ് വേണമെങ്കിൽ വെക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി അടുത്തതെന്ന് പറയുന്നത് നമുക്ക് ചുരുക്കുകളിട്ട് ഇവിടെ ഒന്ന് ഇതൊന്ന് ശരിയാക്കിയെടുക്കാം. ഇതുപോലെ ഞാൻ സെന്ററിൽ മാത്രം കുറച്ച് പ്ലീറ്റ്സ് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ രണ്ട് ഭാഗം സെയിം ആക്കുക. അത് കഴിയുമ്പോൾ ഈ രണ്ട് ഭാഗവും ഇങ്ങനെ സെയിം ആണോ എന്ന് നോക്കിയതിന് ശേഷം നമ്മൾ ഇതൊന്ന് തയ്ക്കുക കേട്ടോ. അതുപോലെ ഇവിടെ ഇങ്ങനെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാക്കും ഫ്രണ്ടൊക്കെ തമ്മിലൊന്ന് ജോയിൻ ചെയ്യാം. പിന്നെ ആ ഒരു സ്ലീവൊക്കെ വെക്കുവാണെങ്കിൽ ഇത്രയേ ഉള്ളൂ കുർത്തിയുടെ സ്റ്റിച്ചിങ്. വളരെ സിമ്പിളാണ് ഇനിയെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊക്കെ നിങ്ങൾ അത്യാവശ്യം തയ്ക്കുന്നവരായിരിക്കാം. അതുകൊണ്ട് ഞാൻ ഇനി ഇതിൻ്റെ അവസാനം മാത്രമേ കാണിക്കത്തുള്ളേ. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. ഇതാ ഈ ഭാഗത്ത് ഇങ്ങനെ പ്ലീറ്റ്സ് വെച്ച് കൊടുക്കാം കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ മാത്രമേ ഇങ്ങനെ പ്ലീറ്റ്സ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഉള്ള ഈ ഒരു വയറിന്റെ ഭാഗത്ത് ഈ പ്ലീറ്റ്സ് ഇങ്ങനെ വരുന്നത് കൊണ്ട് ആ വയറൊക്കെ ഇങ്ങനെ മറഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു മോഡലാണ്, എല്ലാവരും ചെയ്തെടുക്കുക. സ്ലീവിന് 16 ഇഞ്ച് ലെങ്ത് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ താഴെ ഇങ്ങനെ നല്ല കട്ടിയായിട്ട് ഇതുപോലെ ഇങ്ങനെ ഉണ്ടാവും. ഉള്ളൊക്കെ ആണെങ്കിലും നല്ല നീറ്റായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്കൊന്ന് ബാക്ക് കാണാം. ഫ്രണ്ടിൽ ഈ ഒരു യോക്കിന്റെ താഴെ മാത്രമേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഇതിപ്പോ ഒരു ലാർജ് സൈസ് ആയതുകൊണ്ട് എത്ര വണ്ണമുള്ളവർക്കാണെങ്കിലും നിങ്ങളുടെ ആ ഒരു നമ്മുടെ ആ ഇടുപ്പിന്റെ ഭാഗത്തൊക്കെ വണ്ണം കൂടുതലാണെങ്കിലും നമുക്കത് അറിയത്തില്ല. അതിനാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിരിക്കുന്നത്. ഇനി back portion, back plain A line മെത്തേഡിലാണ് നമ്മൾ ബാക്ക് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. താഴെ വന്നപ്പോൾ ഉണ്ടല്ലോ നമുക്ക് സൈഡ് കറക്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ രണ്ട് ലെങ്ത്തും ഒരേപോലെ ഇങ്ങനെ വരുത്തിക്കണം. കണ്ടോ, കർവ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കട്ടിങ്ങിൽ കാണിച്ചില്ല, സ്റ്റിച്ചിങ്ങിന്റെ സമയത്താണ് ഞാൻ ചെയ്തു പോയത് കേട്ടോ. അപ്പോൾ ചെയ്യുമ്പോഴും സൈഡിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. അത് കട്ട് ചെയ്തിട്ട് വേണം ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു മോഡലാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം.